ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുട്ടയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള ഈസി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. മുട്ടയും ഉരുളൻകിഴങ്ങും വീട്ടിൽ വേണമെന്ന് മാത്രം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. വൈകുന്നേരത്തെ ചൂടുള്ള ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. എങ്കിൽ ഇനി വീഡിയോയിലേക്ക് പോകാം. 3 ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് മാറ്റണം. ഇനി ആവശ്യമായിട്ടുള്ളത് 5 മുട്ടയാണ്. 5 മുട്ടയും ഉരുളൻകിഴങ്ങും കൂടി ഒന്ന് പുഴുങ്ങിയെടുത്തതാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് സാധാ നമ്മൾ മുട്ടയും ഉരുളൻകിഴങ്ങും പുഴുങ്ങിയെടുക്കില്ല, അതേപോലെ തന്നെ. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുട്ടയും ഉരുളൻകിഴങ്ങും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള സവാള, മീഡിയത്തിലും ചെറുത് മതി. പിന്നെ 3 പച്ചമുളകും 7 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും മല്ലിയിലയും വേപ്പിൻ്റെ ഇലയുമാണ് വേണ്ടത്. എല്ലാം ഇതുപോലെ നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ച് വലുപ്പത്തിലാണ് നുറുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് ഞാൻ നന്നായിട്ട് പൊടിയാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അത് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ഇതുപോലെ മുട്ടയിലേക്കും ഉരുളൻകിഴങ്ങിലേക്കും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പിഞ്ച് ഗരം മസാല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി. എരിവ് കൂടുതൽ വേണ്ട എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ പൊടികളും എല്ലാം ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. എരിവും ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ലഡുവിൻ്റെ വലുപ്പത്തിൽ ഉള്ള ബോൾസ് ആക്കിയിട്ടാണ് മാറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് മുട്ടയിൽ കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിനൊരു നനവുണ്ട്, അതുകൊണ്ടാണ് മുട്ടയിൽ ഡിപ്പ് ചെയ്യാത്തത്. ഇനി ഇതുപോലെ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാം ഇതുപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി ഇതെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് തിരിച്ചു മറിച്ചിട്ടൊക്കെ ഒന്ന് ബ്രൗൺ കളറാക്കി എടുത്താൽ മതി. ബാക്കിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നത്. അതും മുട്ടയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് സ്നാക്സ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരത്തെ ചൂട് ചായക്കൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലൊക്കെ പോയിട്ട് ഇപ്പോൾ മഴയുള്ള ടൈമല്ലേ. ഈ മഴയത്തൊക്കെ ഇതുപോലെ ചൂടുള്ള ഏത് കടികളാണെങ്കിലും ചൂട് ചായക്കൊപ്പം കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമുക്ക് അതൊരു എൻ്റർടൈനിങ്ങുമാണ് ഉണ്ടാക്കുന്നത്. എന്തും ഉണ്ടാക്കുമ്പോൾ ചൂടോടുകൂടി കഴിക്കാനാണ് ടേസ്റ്റ്. തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുണ്ടാക്കി കഴിച്ചിട്ട് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ. എങ്കിൽ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.